ഇതാണ് സ്റ്റോക്ക് ഗ്രില്ല്. ബ്ലാക്ക് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ നല്ല രീതിയിൽ ഫയർ ഡിപ്പൊക്കെ ചെയ്ത ഒരു സ്റ്റിയറിംഗ് വീലാണ്. ഇങ്ങനെ പൊക്കിയാൽ What's up, people? This is Kochi Machan and welcome back to another vlog. അങ്ങനെ നമ്മുടെ ജിമ്മിയുടെ അടുത്ത ഒരു മോഡിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ വരെ ഞാൻ കാണിക്കും, നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് വലുതാണ്. കുറച്ച് എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ബ്രിയോയിലൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന സാധനമായിരുന്നു. പക്ഷേ അത് നമ്മൾ ജിമ്മിനിക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്ത് കിട്ടി. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ജിമ്മിനിയുടെ ഇൻറ്റീരിയറൊക്കെ എല്ലാവർക്കും അറിയാലോ. ഡോർ പാനലും സാധനങ്ങളൊക്കെ ബ്ലാക്ക് ആണെങ്കിൽ നമ്മുടെ റൂഫും ഫ്രണ്ടിലെ എ പില്ലറും ഒരു വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് കളറാണ്. അത് പെട്ടെന്ന് ചെളിയാവും. കുറേ നാളുകൾ ഇരിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാം വൈറ്റ് അല്ലെങ്കിൽ ബീച്ച് കളർ, ബ്ലാക്ക് അല്ലാത്ത ഏത് കളറായാലും അത് പെട്ടെന്ന് ചെളിയാവും. അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് ബ്ലാക്ക് ഔട്ട് ചെയ്യണമെന്നുണ്ടായി. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഗ്രില്ല് മാറണമെന്നുണ്ടായി. എനിക്ക് ഗ്രില്ലും ഞാൻ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ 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 മോഡിഫിക്കേഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മോട്ടോർ സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലാരിവട്ടം മെട്രോ സ്റ്റേഷൻ മോഡേൺ ബ്രെഡിന് നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പിലാണ്. ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് പെട്ടെന്ന് ഫുൾ ബ്ലാക്ക് അടിക്കും, കുറച്ച് പെയിൻറ്റിങ്ങും ഉണ്ടായി. അതുകൂടാണ്ട് നമുക്ക് ഇൻറ്റീരിയർ ബ്ലാക്കിങ് ബ്ലാക്ക് അപ്പോൾസ്റ്ററി ചെയ്യാനുണ്ടായി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ വന്നാണ് ചെയ്തേക്കണത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ കൈൻഡ് ഓഫ് വണ്ടികൾ ഇതൊക്കെ കണ്ടോ, ഈ വണ്ടികളെല്ലാം ഓരോരോ വർക്ക്, ഫേസ് ലിഫ്റ്റും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഡീറ്റെയിലിംഗ് ഷോപ്പുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റ്, പിന്നെ അവർ ടിൻറ്റിങ് പരിപാടിയുണ്ട്. ഇവിടെ നമുക്ക് ടിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ ഇതാണ് അവരുടെ ഡീറ്റെയിലിംഗ് ഷോപ്പ് കണ്ടോ. വണ്ടി കണ്ടില്ലല്ലോ നിങ്ങളിപ്പോഴും കണ്ടോ. ഇതാണ് ഇവിടെ ഒരു ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ അവരുടെ ഉണ്ട്. അകത്ത് നമുക്ക് കയറി കണ്ടാൽ ഫുള്ള് വണ്ടിയുടെ സ്പീക്കർ സിസ്റ്റം, അങ്ങനെ എല്ലാ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വർക്കും ചെയ്യണ ഒരു ഷോപ്പാണിത്. അപ്പോൾ വണ്ടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഭയങ്കര എന്താ പറയുക, കറക്റ്റ് ആ ഗ്രില്ല് കറക്റ്റ് മാച്ചിങ് ആണ്. ബാക്കി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗ്രില്ല് തന്നെയാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. കുറേ ഓപ്ഷൻസ് ഉണ്ട് ഗ്രില്ലിന്. ജിമിനി മാത്രമല്ല എല്ലാ വണ്ടിക്കുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കണ്ടോ. ഈ ഒരു ഗ്രില്ലാണ് ഞാൻ ഇതിന് ചെയ്തേക്കണത്. ഈ ഒരു സുസൂക്കിന്ന് എഴുതിയേക്കണത്. ഇത് ഞാൻ മാറ്റിയിട്ട് നിങ്ങൾക്കറിയാലോ ആ ഒരു പേര് ഇവിടെ ത്രീ ഡി പ്രിൻറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതാണ് എൻ്റെ പ്ലാൻ കേട്ടോ. സുസുക്കി നമുക്ക് ലോഗോ മാറ്റാം, ഇത് മാത്രം ഇട്ട് വെക്കാം, സുസുക്കിയും വെക്കാം. അപ്പോൾ ആ ഒരു ലോഗോ നമ്മൾ വെള്ളിമൂങ്ങാന്ന് നമുക്ക് MALAYALAM ത്തിൽ ഇവിടെ ത്രീ ഡി പ്രിൻറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒട്ടിക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. എങ്ങനെയുണ്ടെന്ന് പറയാം പ്ലാൻ, അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളിമൂങ്ങാന്നൊരു സാധനം നമ്മൾ അവിടെ ചെയ്യും. ഔട്ടർ സൈഡിൽ വേറെ അങ്ങനെ മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. ഔട്ടറിൽ നമ്മൾ വേറെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല, ബാക്കിയെല്ലാം സ്റ്റോക്ക് തന്നെയാണ് വെച്ചേക്കണത്. പിന്നെ ഉള്ളത് നമ്മുടെ ഇൻറ്റീരിയറാണ്. ഇൻറ്റീരിയർ നിങ്ങൾ ആദ്യം തന്നെ കാണാൻ പോണൊരു വ്യത്യാസം എന്തായിരിക്കും അറിയാൻ മതി. ആ റൂഫ് നോക്കിയേ, അടിപൊളി ആക്കിയിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് അടിച്ച് ആ അപ്പോൾസ്റ്ററി ചെയ്ത് ചെറിയ ചെറിയ ആ ഒരു ബട്ട് ആ ഒരു ക്ലിപ്പ് വരെയും ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ലൈറ്റ് നമ്മൾ വൈറ്റ് ആക്കിയിട്ടുണ്ട്. അതുകൂടാണ്ട് ഈ ഒരു എ പില്ലറും നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ്, ഇത് റിമൂവബിൾ ആണ്, ഫിക്സഡ് അല്ല. കാര്യം ഇത് ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുക. ഒരു യൂണിവേഴ്സൽ ഫിറ്റ് ഹാൻഡ് ആംറെസ്റ്റ് ആട്ടോ. അത്ര അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഞാൻ നെറ്റ് ഉണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമുക്ക് ജസ്റ്റ് ഒരു ലോങ് ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം. അങ്ങനത്തെ ഒരു ഹാൻഡ് റെസ്റ്റ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഈ സൗണ്ട് വ്യത്യാസം ഉണ്ടോ നോക്കിയേ, പാട്ട സൗണ്ടൊക്കെ പോയി. കാര്യം നമ്മൾ റൂഫ് ഫുൾ ഡാമ്പ് ചെയ്തിട്ടുണ്ട്. റൂഫ് നമ്മൾ മൊത്തത്തിൽ ഊരിയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഊരിയപ്പോഴത്തേക്കും എനിക്ക് ഈ റൂഫ് മാത്രമായിട്ട് നമ്മൾ ഡാമ്പ് ചെയ്തിട്ട് two point four M M thickness ഉള്ള ഡാമ്പിങ് ഷീറ്റ് വെച്ചാണ് റൂഫ് ഡാമ്പ് ചെയ്തത്. എന്തായാലും നമ്മൾ റൂഫ് ഊരണുകൊണ്ട് റൂഫ് മൊത്തത്തിൽ ഡാമ്പ് ചെയ്തു. പിന്നെ നമുക്ക് ഡോർ പാഡൊക്കെ ഡാമ്പ് ചെയ്യണം. അത് നമ്മൾ സ്പീക്കർ സിസ്റ്റം ചെയ്യുമ്പോൾ നമ്മൾ ഡാമ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ റൂഫ് ഫുള്ളായിട്ട് ഡാമ്പ് ചെയ്തു. ഈ റൂഫ് ഡാമ്പ് ചെയ്തുള്ള ഗുണമെന്ന് വെച്ചാൽ സൗണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, ബാക്കി ജിമ്മിയൊക്കെ വെച്ചിട്ട് പാട്ട സൗണ്ട് പോലെ കേൾക്കും. ഇത് കണ്ടോ, ഭയങ്കര സൗണ്ട് വ്യത്യാസമുണ്ട്. നമുക്ക് നല്ല സൗണ്ട് വ്യത്യാസം നല്ല സൗണ്ട് വ്യത്യാസം നമുക്ക് തോന്നും. അത് മെയിൻലി ഞാൻ സ്പീക്കർ സൗണ്ട് സിസ്റ്റം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഞാൻ ചെയ്തത് തന്നെ. ആ റൂഫ് എന്തായാലും ഊരണമുണ്ട്. നമ്മൾ റൂഫ് ഫുൾ ബ്ലാക്ക് ആക്കി. ബാക്കിൽ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ. കണ്ടോ, ഫുൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ബ്ലാക്ക് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ നല്ല രീതിയിൽ ഫുൾ സാധനം ചെയ്ത് നല്ല വൃത്തിക്ക് സ്റ്റോക്ക് എങ്ങനെ ഇരിക്കണോ അതിനെക്കാട്ടും അടിപൊളിയായിട്ട് ആണ് എനിക്ക് ഈ മെറ്റീരിയൽ. സ്റ്റോക്ക് കുറച്ചും കൂടെ ഒരു ചെറിയ നൂലൊക്കെ ഉള്ളൊരു മെറ്റീരിയലായിരുന്നു. ഇതെനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടു ഈ മെറ്റീരിയൽ. നമ്മുടെ സീറ്റിൻ്റെയൊക്കെ ഒരുതരം മെറ്റീരിയലാണ് ഇതിൽ അവർ ചെയ്തേക്കണേ. അതും എനിക്ക് ഇഷ്ടമായി. അങ്ങനെ വണ്ടി ഫുള്ള് നമ്മൾ ബ്ലാക്ക് ആക്കി സെറ്റാക്കി. പിന്നെ നെക്സ്റ്റ് ഒരു കാര്യം കൂടെ വന്നെന്ന് വെച്ചാൽ നമ്മൾ ഹോൺ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പേം പേം ഹോൺ ആക്കിയിട്ടുണ്ട്. പോം പോം ഹോൺ, നമ്മുടെ ബ്രിയോയിലുള്ള ഹോൺ അതേപോലത്തെ ഒരു ഹോണും ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മളത് കുട്ടി ജിമ്മിനി അതേ കളറിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇത് ഇൻറ്റീരിയർ ഫുൾ ബ്ലാക്ക് ഒക്കെയാണ്, അതേപോലെ ഞാൻ ഇതും ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കുറേ പേരുണ്ട് ഇത് പറഞ്ഞു അലോയ് ബ്ലാക്ക് ആക്കണമെന്ന്. അതാക്കണോ എനിക്ക് തോന്നണില്ല. എനിക്ക് ആ ഒരു നല്ല ഓപ്ഷനായിട്ട് തോന്നിയില്ല അലോയ് ബ്ലാക്ക് ആക്കാൻ. പക്ഷേ അലോയ് ബ്ലാക്ക് ആക്കി അടിപൊളിയാണെന്ന് എല്ലാവരും പറയണ്ടായി. അപ്പോൾ അലോയ് ബ്ലാക്ക് ആക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. പിന്നെ ഇത് പീസ് ഊരിയിട്ട് അതിൻ്റെ നടുക്ക് ഈ നമ്മുടെ വീലിൻ്റെ ആ കവറ്, ഇതിൻ്റെ ഈ കവറ് തന്നെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടത്. അതും നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു കവർ എടുത്ത് കളയാം. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ചെയ്യാൻ പ്ലാൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ജിമ്മിനി ചെയ്തേക്കണം. ഇനി നമുക്ക് സ്പീക്കർ സിസ്റ്റമാണ് ചെയ്യാനുള്ളത്. ഇത് നമ്മുടെ സ്റ്റോക്ക് ഗ്രില്ല് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സ്റ്റോക്ക് ഗ്രില്ല്. കണ്ടോ, ഈ സിൽവർ കളർ നടുക്ക് സുസുക്കിയുള്ള ഒരു സ്റ്റോക്ക് ഗ്രില്ലായിരുന്നത്. ഇത് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രില്ല് വെച്ചത്. യൂസ്ഡ് കാറിൻ്റെ ഷോറൂമുണ്ട്. കുറേ എല്ലാം നമുക്ക് car റിലേറ്റഡ് ആയിട്ടുള്ള ഫോർ വീലർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പരിപാടിയും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ വണ്ടികളും ഡീറ്റെയിലിങ്, പൊല്യൂഷൻ ടെസ്റ്റ്, അത് ഇത് മത്താപ്പ് എല്ലാ സാധനവും കിട്ടും. അകത്ത് കുറച്ച് ആക്സസറി ഉണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് അകത്താണ് അവരുടെ മെയിൻലി ഇവർ കുറേ ടൊയോട്ടയുടെ ആക്സസറീസ് ഇവിടെ ഫുൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. സ്പീക്കേഴ്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അകത്ത് കുറച്ച് തിരക്കാണ്, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി കാണിച്ചു തരാം. സോ ഇവിടെയാണ് ഇവരുടെ ആക്സസറിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. ഇതാണ് ഫുൾ അവിടെ ഓഡിയോ സിസ്റ്റംസ്. നമുക്ക് അല്ലാണ്ട് നമുക്ക് ഹൈ ക്രോസിൻ്റെ ഫേസ് ലിഫ്റ്റിനുള്ള കിറ്റ്, ഇതെല്ലാം ഇൻ ഹൗസ് ഇവർ ചെയ്യണതാണ്. സീറ്റ്സ്, അപ്പോൾസ്റ്ററി വർക്ക് അല്ലാണ്ട്. പിന്നെ ഇവിടെ അടിപൊളി സ്റ്റിയറിംഗ് വീൽ ഞാൻ കണ്ടു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ ഹൈ ക്രോസ്, ഹൈ ക്രോസ് അല്ല ഫോർച്യൂണറും പിന്നെ ഹൈലക്സിനൊക്കെ വെക്കണ ഒരു കാർബൺ ഫൈബർ ഡിപ്പൊക്കെ ചെയ്ത ഒരു സ്റ്റിയറിംഗ് വീലാണ്. എടാ ഒന്ന് എടുത്ത് വെച്ചേ.
ലൈഫേ. പിന്നെ ഇവിടെ വേറൊരു പൊളി സാധനം ഇത് എടുത്തിട്ട് പുറത്തേക്ക് ഇത് നമ്മൾ സീറ്റിൻ്റെ ബാക്കിൽ വെക്കണ ഒരു ട്രേ ടേബിൾ എന്ന് പറയാം. അപ്പോൾ ഇത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അത് ഞെക്കുക, ഞെക്കിയ കണ്ടോ, ഞെക്കിയിട്ട് ഇതിങ്ങനെ പൊക്കിയാൽ ഈ സാധനം കണ്ടോ, നമ്മൾ ടേബിളാണ് നമ്മൾ സീറ്റിൻ്റെ ബാക്കിൽ ഹൈ ക്രോസിനൊക്കെ വെച്ചാൽ ടേബിൾ നമുക്ക് ഗ്ലാസ് വെക്കാനും സാധനങ്ങളൊക്കെ. ഇത് അത്യാവശ്യം വില ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ കട്ട ഫിനിഷ്, ഒരു രക്ഷയില്ലാത്ത ഒരു സാധനം. ഇത് സാധനങ്ങൾ വെക്കാൻ ആ എനിക്കൊന്നും കണ്ട വലിക്കുന്ന ഒരു ടൈപ്പാണ്. ഇത് കൊള്ളാം, നല്ല അടിപൊളിയുണ്ട്. കേട്ടിച്ചോ, അത് സാധനം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഇത് വേറെയും ഒരു ആ തുറന്നേ ഇതെങ്ങനെയാണ്? ആ വേണ്ട, അതവിടെ കളിക്കണ്ട, അത് എന്തൊരു സാധനമാണ്. അപ്പോൾ ഇവിടെ കുറേ സീറ്റ്സും കാര്യങ്ങളും നമുക്കിവിടെ ദേ നമ്മുടെ ഹൈ ക്രോസിൻ്റെ ഫേസ് ലിഫ്റ്റ് കിറ്റും, പിന്നെ ഇവിടെ നമുക്ക് ലൈറ്റ്സ്, നമ്മുടെ extra tail lamp, modified tail lamps, head lamps, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. ടീൻ്റെ സസ്പെൻഷനാണ് ഇവരിവിടെ ചെയ്യണത്, ഓഫ് റോഡ് സസ്പെൻഷൻ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ദേ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കാർണിവലിലൊക്കെ വന്ന ഒരു കുറച്ചും കൂടെ എന്താ ഫുൾ ഹൈടെക് സീറ്റാണ്. വയർലെസ് ചാർജിങ് ഇവിടെ കണ്ട ബട്ടണൊക്കെ ഉണ്ട്. ഫുൾ റിക്ലൈനറും കാര്യങ്ങളും, ഇത് ഫുൾ പൊങ്ങി വന്ന് ലക്ഷറീസ് ടൈപ്പ് സീറ്റും കാര്യങ്ങളും. പിന്നെ ഇവിടെ അവർ ഓഡിയോ സിസ്റ്റംസും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടെയുള്ള ആക്സസറീസ് ഇവരിപ്പോൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളിതേ പിന്നെ ഡാഷ് ക്യാമും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ചേട്ടന്മാർ ഡാഷ് ക്യാമറ സെറ്റ് ചെയ്തേക്കണാണ്. ഇവിടെ നിന്ന് തന്നെ ഡാഷ് ക്യാമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഇവിടെ വിത്ത് മെമ്മറി കാർഡും കാര്യങ്ങളും. അപ്പോൾ ഇതാണ് നമ്മുടെ ആഷിഖ് ബ്രോ. ആഷിഖ് ബ്രോ ആണ് ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യണേ. അപ്പോൾ ആഷിഖ് ബ്രോ ആണ് നമുക്ക് വണ്ടിയിൽ ഫുൾ എന്തൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. ഞാൻ കുറച്ച് ആവേശങ്ങൾ പറഞ്ഞു, അതൊക്കെ ആഷിഖ് ബ്രോ നല്ല അടിപൊളിയായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ എന്തൊക്കെ വർക്കാണ് നമുക്ക് കൂടുതലും നമുക്ക് നിങ്ങൾ ചെയ്യണത്?
നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ടു ഇസഡ് മോഡിഫിക്കേഷൻസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ബോഡി കിറ്റ്സ്, അതുപോലെ ഇൻറ്റീരിയർ റീസ്റ്റോറേഷൻ, അതുപോലെ സീറ്റ് കസ്റ്റമൈസേഷൻ, ഓഡിയോസ്, അതുപോലെ ഡാമ്പിങ് എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ മെക്കാനിക്കൽ വർക്ക്സ് ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉടനെ തന്നെ ഒരു ടിൻറ്റിങ് സ്റ്റുഡിയോ, അത് ഫസ്റ്റ് ടൈം IN KERALA ആയിരിക്കും.
ആ
ഒരു ടിൻറ്റിങ് സ്റ്റുഡിയോ എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്നുണ്ട്. അതായത്
അതായത് നമ്മൾ മിററിൽ ചെയ്യണ ടിൻറ്റും പരിപാടികളെല്ലാം.
അതെ അതെ ഫിലിം കാര്യങ്ങൾ നമ്മൾ അതൊരു സ്റ്റുഡിയോ ആയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് നമുക്ക് എന്തൊക്കെ ഡിസൈൻസ് നമ്മൾ നമ്മുടെ ഓൺ പ്രോഡക്റ്റ് വരുന്നുണ്ട്, അതെല്ലാം ഫ്യൂച്ചറിൽ വരുന്നുണ്ടാവും.
ആ ഓക്കെ.
അതിനെപ്പറ്റി ഞാൻ ഇൻഫോം ചെയ്യാം.
ആ
അപ്പോൾ ഓൺ പ്രൊഡക്ട്സ് നമുക്ക് വരുന്നത് നമുക്ക് S P F fifty plus, അതായത് ഈ സൺസ്ക്രീനിൽ കാണുന്ന ടൈപ്പ് ഒരു പ്രോപ്പർട്ടി ഉള്ളൊരു ടിൻറ്റാണ് വരുന്നത്. അതാകുമ്പോൾ നമ്മൾ സൈഡിൽ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊന്നും പൊള്ളാത്ത രീതിയിലുള്ള അങ്ങനത്തെ ഒരു കുറച്ച് പ്രൊഡക്ട്സ് വരുന്നുണ്ട്.
ഓക്കെ. ആ അപ്പോൾ അതിനു വേണ്ടി എക്സ്ക്ലൂസീവായിട്ടൊരു
നമ്മളൊരു ടിൻറ്റിങ് സ്റ്റുഡിയോ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതിലിപ്പോൾ എനിക്ക് വണ്ടിയിൽ ചെയ്ത ഏറ്റവും ഗുണമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് ഇവിടെ മേളിലടിച്ച ഒരു പാട്ട സൗണ്ടായിരുന്നു.
ഇപ്പം സൗണ്ട് മാറി കേട്ടോ. കാര്യം നമ്മൾ ഫുൾ ഡാമ്പ് ചെയ്തത്തേക്ക് മഴയൊക്കെ പെയ്താൽ ശരിക്കും ഭയങ്കര സൗണ്ടായിരുന്നു അകത്ത്. അത് ഇവിടുന്ന് ഡാമ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് two point four M M thickness ഉള്ള ഒരു ഡാമ്പിങ് ഷീറ്റാണ് യൂസ് ചെയ്തേക്കണേ. അത് യൂസ് ചെയ്ത് നമ്മൾ റൂഫിൻ്റെ പരിപാടി ചെയ്തപ്പോൾ അത് ഫുൾ ഡാമ്പ് ചെയ്തു. അപ്പോൾ നല്ല സൗണ്ടിന് നല്ല വ്യത്യാസമുണ്ട്. അതെന്തായാലും ഞാൻ ജിമിനി ഓണേഴ്സിന് റെക്കമെൻഡ് ചെയ്യും ഈ സാധനം. കാര്യം എത്രയുണ്ട് നമുക്ക് റൂഫ് ഫുൾ ഡാം എത്ര ഷീറ്റ് ഉപയോഗിച്ചു? പത്ത് ഷീറ്റ് അല്ലേ?
നമുക്കൊരു പത്ത് ഷീറ്റ് വരുന്നുണ്ട്.
പത്ത് ഷീറ്റ്. പത്ത് ഷീറ്റ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ല തിക്കായിട്ട് തിക്ക് ഷീറ്റാണ് ചെയ്തേക്കണേ. ഇവിടെയാണ് ദേ ഇതാണ് നമ്മുടെ ഡാഷ് ക്യാം. ഡാഷ് ക്യാം ഏത് ബ്രാൻഡായിരുന്നു ആഷിഖ് ബ്രോ?
നമ്മുടെ ജനോം എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്.
ആ,
നമ്മൾ നിപ്പോൺ ഗ്രൂപ്പിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും നമ്മൾ കൊടുക്കുന്ന ഒരു brand.
With one year വാറണ്ടിയും സർവീസും എല്ലാം ഉണ്ടല്ലേ?
One year warranty with one twenty eight G B S D card നമ്മൾ അതിനോടൊപ്പം കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതോടെ എല്ലാം കൂടെ വന്ന ഒരു പാക്കേജാണ്.
ഒരു പാക്കേജ്.
അപ്പോൾ അതും നമ്മൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് ഇതും ചെയ്തിട്ടുണ്ട്. ഇത് അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണും എന്താണ് അത് ചെയ്തേക്കണമെന്നൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഇതാണ് നമ്മൾ ഇവിടെ നിന്ന് ചെയ്ത് കുറച്ച് ചെളിയൊക്കെ കുറച്ച് ഓടിച്ചൊക്കെ നോക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കണേണ്. ഇപ്പോൾ ഡാഷ് ക്യാമൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും വണ്ടിയുടെ മെക്കാനിക്കൽ അല്ലാണ്ടുള്ള ബാക്കി എല്ലാ വർക്ക്സും ഇവിടെ മോട്ടോർ സ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ആസിഫ് ബ്രോയിനെ കോൺടാക്ട് ചെയ്യാം. ഇവരുടെ പേജിലായാലും കുറേ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും ഇൻസ്റ്റാഗ്രാമിൽ. അതിൽ ഇവിടുത്തെ പ്രൊഡക്ട്സും ചെയ്ത വണ്ടികളുടെ വീഡിയോസ് ഡീറ്റെയിൽസ് എല്ലാം അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ do check them out. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ ഡാഷ് ക്യാമും ഫിക്സ് ചെയ്തു. ഇതാണ് ഡാഷ് ക്യാം കേട്ടോ. ഇങ്ങനെ ഇരിക്കും. ഇതാണ് ജെനോം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനമാണ്. ബാക്കി കുട്ടി സ്ക്രീൻ ഉണ്ട്. നമുക്ക് മെമ്മറി കാർഡ് ഇടാം. വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. നമ്മളങ്ങനെ വണ്ടി ഓൾമോസ്റ്റ് സെറ്റായി ചെറിയൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയാണ് ഇതൊക്കെ സെറ്റ് ചെയ്യണത്. ട്രിപ്പിൻ്റെ വ്ളോഗായിട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ജസ്റ്റ് ഒരു ട്രിപ്പാണ്. അപ്പോൾ അതായിരുന്നു നമ്മുടെ വണ്ടി. ഇപ്പോൾ ഇൻറ്റീരിയറൊക്കെ ഫുൾ ബ്ലാക്ക് ഒക്കെ ആയി കുട്ടപ്പനായി. കുറേ ചൂടും കയറിയിട്ടുണ്ട്. നമ്മൾ ടിൻറ്റ് ചെയ്തിട്ടുണ്ട് ഗർവാരെ, അതായത് ഗാർവേർ അല്ലെങ്കിൽ ഗർവാരെ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. അപ്പോൾ ഗർവാരയുടെ നമ്മുടെ ഓതറൈസ്ഡ് ലീഗൽ സാധനമാണ് നമ്മൾ ചെയ്യുന്നത്. വിത്ത് ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ ഒട്ടിച്ചേക്കണത്. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അതായത് നമ്മുടെ ചെറിയൊരു വീഡിയോ വണ്ടിയിൽ എന്ത് ചെയ്താലും നിങ്ങളെ അറിയിക്കുന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഈ വീഡിയോ ഞാൻ നിങ്ങളെ ചെയ്ത് കാണിച്ച് വണ്ടി അങ്ങനെ ഫുൾ ബ്ലാക്ക് ആക്കി നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു. So don't forget like subscribe ചെയ്യാൻ, ബെല്ലൈക്കൻ ബെല്ലൈക്കാൻ. അടുത്ത വീഡിയോ ബെല്ലൈക്കൻ മറ്റേ നിങ്ങൾ സ്വന്തം കൊച്ചു മച്ചാൻ. ബൈ.